എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മാവൊന്നും കുഴയ്ക്കാതെ പരത്താതെ നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും റെഡിയാക്കാൻ പറ്റുന്ന chappathi യുടെ റെസിപ്പി കണ്ടാലോ? ഫുൾ വീഡിയോ കാണാൻ മറക്കല്ലേ, ട്വിസ്റ്റും ഉണ്ട്. ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് മാവിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് നമുക്കത് നന്നായിട്ട് കട്ട കെട്ടാതെ നന്നായിട്ട് അതൊന്ന് കുഴച്ചെടുക്കണം. അധികം വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അപ്പോൾ ആദ്യമായിട്ട് കോരി ഒഴിച്ച മാവാണിത്. നല്ലതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നല്ല കണ്ടോ, നമുക്ക് നല്ലതായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ നമ്മുടെ ആ ഒരുപാടാണെങ്കിൽ ഇത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകും. അപ്പോൾ നമുക്കിങ്ങനെ പൊങ്ങി വരുന്ന പോലെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഞാൻ എല്ലാ റെസിപ്പീസൊക്കെ ചെയ്യുന്ന സമയത്ത് പറയും നിങ്ങളത് ട്രൈ ചെയ്യണമെന്ന് പറയും. പക്ഷേ ഇതൊരിക്കലും ഞാനാണെങ്കിൽ ട്രൈ ചെയ്യണമെന്ന് പറയത്തില്ല. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്നെ ചിലപ്പോൾ ചീത്ത വിളിക്കുമായിരിക്കും. കാരണം ഇതിന് അത്യാവശ്യം നല്ല ടൈം വേണം, നല്ല ഗ്യാസ് വേണം, നല്ല നല്ല ചിലവാണ് ഗ്യാസിന്. കാരണം നല്ലതായിട്ട് ടൈം എടുക്കുക. ഇതൊന്ന് നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്, തീ ഇട്ടേക്കുന്നത്. അത്യാവശ്യം നല്ല താമസമുണ്ട്. ഞാനിപ്പോൾ ഇത് വീഡിയോ ഇങ്ങനെ ഓടിച്ചു വിട്ട് ഫാസ്റ്റിൽ ഇട്ടേക്കുന്നത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇത് ചുട്ടെടുക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അല്ലാതെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ടൈം വേണം. വീണ്ടും ഇതിങ്ങനെ പൊങ്ങി വരണമെങ്കിൽ വീണ്ടും നമ്മൾ കുറേ സമയം കൊണ്ടാണെങ്കിൽ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ടൈം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട്, എനിക്ക് chappathi ആണെങ്കിൽ റെഡിയാക്കാൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇത്ര താമസമില്ല. അപ്പം നമുക്ക് chappathi കഴിക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ളപ്പം കുറച്ച് മാവെടുക്കുക, വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക, ഉപ്പ് നന്നായിട്ടൊന്ന് കുഴച്ച് കുഴച്ച് കുഴച്ചെടുത്തിട്ട് പരത്തി ചുട്ട് ചുട്ടെടുക്കുക. എണ്ണ ഉപയോഗിച്ച് ചുട്ടെടുക്കാത്തവർക്ക് അങ്ങനെ ചുട്ടെടുക്കാം, അല്ലാത്തവർക്കാണെങ്കിൽ എണ്ണയില്ലാതെ ചുട്ടെടുക്കാം. അപ്പോൾ ആ ഒരു പരിപാടി ഞാൻ അവസാനിപ്പിച്ചിട്ട് രണ്ട് പാൻ അങ്ങോട്ട് വെച്ചു. ഓരോ പാനിലും മാവൊക്കെ ഒഴിച്ചിട്ട് പെട്ടെന്ന് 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 നമ്മൾ ഗോതമ്പ് ദോശ റെഡിയാക്കിയെടുത്തു. പിന്നെ ഈ ഒരു chappathi യുടെ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഗോതമ്പ് ദോശയുടെ ടേസ്റ്റും വ്യത്യാസമുണ്ട്. നമ്മൾ രണ്ടും ഒരു ഗോതമ്പ് പൊടി തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ ഇത് റെഡിയാക്കുന്ന രീതിക്കനുസരിച്ച് ഇപ്പോൾ chappathi നമ്മൾ റെഡിയാക്കുന്ന അതുപോലെ ഗോതമ്പ് ദോശയ്ക്കും അത് രണ്ടും രണ്ട് ടേസ്റ്റാണ്. ഒരു ഗോതമ്പ് ദോശ നിങ്ങൾ ആദ്യം കണ്ടായിരുന്നല്ലോ, നന്നായിട്ടാണെങ്കിൽ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിച്ച് നോക്കുമ്പം ടേസ്റ്റ് chappathi യുടെ ആ ഒരു ടേസ്റ്റായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. സാധാരണ നമ്മൾ ഗോതമ്പ് ദോശ കഴിക്കുന്ന ആ ടേസ്റ്റായിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ. അപ്പം chappathi കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ chappathi തന്നെ പരത്തി റെഡിയാക്കണം. അല്ലെങ്കിൽ നമ്മൾ chappathi മേക്കറൊക്കെ ഉണ്ടല്ലോ, അതിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. chappathi മേക്കറിലൊക്കെ നിങ്ങൾക്ക് chappathi റെഡിയാക്കാൻ അറിയാമല്ലോ. കുറച്ച് നമ്മൾ സാധാരണ ഇങ്ങനെ പരത്തി എടുത്ത് എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ കുറച്ചുകൂടി ലൂസായിട്ട് വേണം മാവ് നമ്മൾ കുഴച്ചെടുക്കാൻ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ chappathi യൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ അവസാനം കണ്ടോ, രണ്ട് ദോശ മാവ് ദോശയുമാണെങ്കിൽ മാ കല്ലിലാണെങ്കിൽ ദോശ മാവൊക്കെ കോരി ഒഴിച്ച് അങ്ങനെ നമ്മൾ ഗോതമ്പ് ദോശ അങ്ങ് റെഡിയാക്കി എടുത്തു. പിന്നെ സോസേജ് ഇരിപ്പുണ്ടായിരുന്നു, അതാണെങ്കിൽ മസാലയൊക്കെ പുരട്ടി അതങ്ങ് മുറിച്ചൊന്നും എടുത്തില്ല, ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കാതെ തന്നെ നടുകെ ഒന്ന് കീറിയിട്ട് ആ നടുകെ കീറാ കീറുന്നത് രണ്ടും വേർതിരിച്ചില്ല. അതുപോലെ തന്നെയാണെങ്കിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് അതെല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട, ദോശയൊക്കെ കഴിക്കാൻ ആഗ്രഹം സോറി chappathi കഴിക്കാൻ ആഗ്രഹമുള്ളവർ നിങ്ങൾ chappathi തന്നെ റെഡിയാക്കൂ. ഗോതമ്പ് ദോശ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ സുഖമായിട്ട് പെട്ടെന്ന് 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 നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിന് ഇങ്ങനെ ഒരുപാട് സമയമൊന്നും മെനക്കെട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. മെനക്കെട്ടിരുന്ന് ചെയ്തെന്ന് പറഞ്ഞാൽ chappathi യുടെ ടേസ്റ്റ് വരത്തില്ല. കാരണം ഞാൻ ചെയ്ത് നോക്കിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഗോതമ്പ് ദോശയ്ക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കുറച്ച് റവ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ചുട്ടെടുക്കുന്ന സമയത്ത് നെയ്യ് തടവി ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടും ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ക്രിസ്പി ആയിട്ട് റെഡിയാക്കേണ്ടിയവർക്ക് അങ്ങനെ റെഡിയാക്കാം. അല്ല ക്രിസ്പി ആയിട്ടല്ല, നമുക്കാണെങ്കിൽ സാധാരണ തട്ടുദോശ പോലൊക്കെ നമ്മൾ റെഡിയാക്കത്തില്ലേ, അതുപോലെ റെഡിയാക്കണമെങ്കിൽ അങ്ങനെ റെഡിയാക്കി നമുക്ക് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. Thanks for watching. See you next video. Bye bye.